ആർ ശ്രീജിത്തും ആർ റോഷിപാലും വിവരങ്ങളുമായുണ്ട്. ശ്രീജിത്ത്, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മൗനം തുടരുക തന്നെയാണോ? PR ഏജൻസിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരിക്കാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പുറത്തുയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ മൗനം എത്ര നേരം തുടരാൻ സാധിക്കും?
സ്മൃതി, PR ഏജൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പൂർണ്ണ മൗനത്തിലാണ്. ഇന്നലെ ഹിന്ദു ദിനപത്രത്തിന് തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി കത്തയച്ചതല്ലാതെ മറ്റൊരു തരത്തിലുള്ള ആശയവിനിമയവും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിലോ വാർത്താ മേഖലയുമായി ഇടപെടുന്ന പ്രതിനിധികളിൽ നിന്നോ ലഭിക്കുന്നില്ല. അവർ ഈ കാര്യത്തിൽ പൂർണ്ണമായും മൗനം പാലിക്കുകയാണ്. ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ PR agency വിവാദത്തിൽ മുഖ്യമന്ത്രിയെ പ്രതിരോധിച്ച് രംഗത്ത് വരുന്ന മന്ത്രിമാരും CPIM നേതാക്കളും യുവജന നേതാക്കളും ആരും ഈ PR agency എന്ന കാര്യത്തെ തൊടാൻ പോലും തയ്യാറാകുന്നില്ല എന്ന് ശ്രദ്ധേയമാണ്. അല്പം മുമ്പ് തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം നടത്തിയ DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് തനിക്ക് ഈ PR ഏജൻസിയുടെ കാര്യത്തിൽ ഉത്തരമില്ല എന്നാണ് പറഞ്ഞത്. ശരിക്കും CPIM party മന്ത്രിമാരും എല്ലാവരും ഉത്തരം മുട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് എന്ന കാര്യം ഈ വസീഫിന്റെ മറുപടിയിൽ തന്നെ വ്യക്തമാണ്. അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാധ്യമങ്ങളോട് സംസാരിക്കാൻ, ഒരു അഭിമുഖം നൽകാൻ ഒരു PR ഏജൻസിയുടെ ആവശ്യമുണ്ടോ എന്ന ചോദ്യമാണ് ഏറ്റവും പ്രസക്തമായി ഉയർന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് വിപുലമായൊരു മാധ്യമ മാനേജ്മെന്റ് സംവിധാനവുമുണ്ട്. കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിക്കും ഇല്ലാത്തതുപോലെയുള്ള മാധ്യമ മാനേജ്മെന്റ് സംവിധാനമുള്ള മുഖ്യമന്ത്രിയാണ് pinarayi vijayan. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരമൊരു സമീപനം സ്വീകരിക്കുന്നു? മാത്രമല്ല, നേരത്തെ ബിന്ദു മിനിസ്റ്റർ പറഞ്ഞതുപോലെ എന്തോ മുഖ്യമന്ത്രി പറയാത്ത കാര്യം ഒളിച്ചു കടത്തിയെന്നാണ്. അപ്പോൾ മന്ത്രി ബിന്ദു പറയുന്നത് പോലെ ഒളിച്ചു കടത്തിയെങ്കിൽ ആരാണ് ആ ഒളിച്ചു കടത്തിയതിന് ഉത്തരവാദി? ആ ഏജൻസിക്കെതിരെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന പോലെ എന്തുകൊണ്ട് നിയമ നടപടിക്ക് പോകുന്നില്ല? ആ നിയമ നടപടിക്ക് പോകാത്ത എന്താണെന്ന ചോദ്യത്തിന് പോലും മുഖ്യമന്ത്രി ഉത്തരം പറയട്ടെ എന്ന പ്രതികരണമാണ് കേന്ദ്ര കമ്മിറ്റി അംഗവും ധനകാര്യമന്ത്രിയുമായ KN Balagopal അടക്കമുള്ളവർ നടത്തുന്നത്. എന്തായാലും PR ഏജൻസിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ CPIM മന്ത്രിമാരും മുഖ്യമന്ത്രിയുടെ ഓഫീസുമെല്ലാം തികഞ്ഞ മൗനത്തിലാണ്.
ശരി, ഈ മൗനം അങ്ങനെ തുടരാൻ പറ്റുമോ എന്നുള്ള പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. കാരണം സഭാ സമ്മേളനം തുടങ്ങാനിരിക്കുകയും ചെയ്യുകയാണ്. റോഷിപാൽ, ഇപ്പോൾ സഭാ സമ്മേളനം തുടങ്ങാനിരിക്കുകയാണ്. പ്രതിപക്ഷം ഇപ്പോൾ തന്നെ കേസെടുക്കാൻ തയ്യാറുണ്ടോ, കേസ് കൊടുക്കാൻ തയ്യാറുണ്ടോ എന്നുള്ള വെല്ലുവിളി ഉയർത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ PR agency ആർക്കു വേണ്ടിയാണ് ഇതിനു മുമ്പ് പ്രവർത്തിച്ചിട്ടുള്ളത്, ഏത് രാഷ്ട്രീയ നേതാവിന് വേണ്ടിയിട്ടാണ് കാര്യമായി പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന ചോദ്യം കൂടി ഉയർത്തുന്നപ്പോൾ ADGP RSS കൂടിക്കാഴ്ചയുടെ തുടർച്ചയായി ഈ വിഷയത്തെ അവതരിപ്പിക്കാനുള്ള ശ്രമവും യഥാർത്ഥത്തിൽ പ്രതിപക്ഷം നടത്തുന്നുണ്ട്. എന്താണ് പ്രതിപക്ഷത്തിന്റെ മനസ്സിൽ?
സ്മൃതി, പ്രതിപക്ഷം സഭാ സമ്മേളനം അടുത്ത ദിവസം തുടങ്ങുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രിക്കെതിരെ ലഭിച്ച മറ്റൊരു ആയുധമാക്കി ഈ വിഷയത്തെ മാറ്റുന്നത്. പ്രത്യേകിച്ച് ഈ PR company, ആ PR company ഏത് രാഷ്ട്രീയ സംഘടനയുമായി അല്ലെങ്കിൽ ഏതൊക്കെ നേതാക്കളുമായിട്ടാണ് ബന്ധമുള്ളത് എന്ന ചോദ്യം ഉൾപ്പെടെ ഉയർത്തുന്നത്. ഏതായാലും ഇത് സ്വാഭാവികമായും മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കും. കൃത്യമായ ഒരു മറുപടി മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ നൽകാൻ പറ്റുമോ എന്ന് തന്നെ സംശയമാണ്. എന്തുകൊണ്ട് ഈ തെറ്റായ കാര്യങ്ങൾ അത് ഹിന്ദു പത്രത്തിൽ വരുത്താൻ ഈ PR company ശ്രമിച്ചിട്ടും ആ സ്ഥാപനത്തിനെതിരെ ഒരു നടപടി, നിയമ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്ന ചോദ്യമുയർത്തി മുഖ്യമന്ത്രി മൗനം തുടരുമ്പോൾ അത് വീണ്ടും മുഖ്യമന്ത്രിക്ക് ഇതിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അത് ആയുധമാക്കി മുന്നോട്ട് പോകാനുള്ള തീരുമാനം പ്രതിപക്ഷം എടുത്തു കഴിഞ്ഞു. ഏതായാലും കടുത്ത സമ്മർദ്ദമായിരിക്കും അത് സഭയ്ക്കകത്തായാലും പുറത്തായാലും പ്രതിപക്ഷം മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് നടത്താനിരിക്കുന്ന ആ സമരത്തിൽ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിൽ ഒന്ന് ഈ PR ഏജൻസിയുടെ വിവാദം മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖമായി മാറുമെന്ന കാര്യത്തിലും സംശയമില്ല. ഏതായാലും ഇതിൽ BJP RSS ബാന്ധവം ഉൾപ്പെടെ ആരോപിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതും. ഈ സ്ഥാപനത്തിന് BJPയുമായുള്ള ബന്ധം അല്ലെങ്കിൽ ഇത്തരമൊരു രീതിയിലേക്ക് ഈ അഭിമുഖത്തെ എത്തിക്കാനുള്ള നീക്കം നടത്തിയതാര് എന്നടക്കമുള്ള ഒട്ടേറെ കാര്യങ്ങൾ. ഒന്ന്, ഈ ഭാഗം അത് ഔദ്യോഗികമായി തന്നെ ഒരു രേഖാമൂലം ഹിന്ദു പത്രത്തിന് ഇത് ഉൾപ്പെടുത്തണമെന്ന് നിർദ്ദേശിക്കുമ്പോൾ അത് മുഖ്യമന്ത്രി അറിയാതെ ഒരിക്കലും അങ്ങനെ ഒരു നിർദ്ദേശം PR company നൽകില്ല എന്ന് വാദവും പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. ഏതായാലും ഇനി മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ നൽകുന്ന മറുപടിയായിരിക്കും അല്ലെങ്കിൽ വിശദീകരണമായിരിക്കും പ്രധാനപ്പെട്ടത്. ഇത് വിഷയമെന്തായാലും വിടില്ല. പ്രതിപക്ഷം PV Anwar ഉന്നയിച്ച നിരവധി ആരോപണങ്ങളുണ്ട് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട്. അതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാന ആയുധമാക്കി ഈ വിഷയത്തെ നിലനിർത്താനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
ശരി, ആർ ശ്രീജിത്തും ആർ റോഷി.